എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ ഒമ്പതിൽ പരം വർഷമായിട്ട് അതിന്റെ പ്രധാനപ്പെട്ട ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ഈ അന്നദാന പദ്ധതി നടപ്പിൽ വരുത്തിയിട്ട് നല്ലവരായ നാട്ടുകാരും പ്രവാസികളൊക്കെ നമ്മളെ അകമഴിഞ്ഞ് സഹായിക്കുന്നുണ്ട്. ഇത് യാതൊരു ബുദ്ധിമുട്ടും അല്ലെങ്കിൽ തടസ്സവും കൂടാതെ നമുക്ക് നടപ്പിലാക്കാൻ കഴിയുന്നുണ്ട്. നമ്മളിതിനോടനുബന്ധിച്ച് ഓണത്തിനും വിഷുവിനൊക്കെ സദ്യ നടത്തുന്നുണ്ട്. എന്തായാലും നമ്മളെല്ലാ വ്യാഴാഴ്ചകളിലും ഇത് വിഭാവനം ചെയ്തെങ്കിലും മറ്റു ദിവസങ്ങളിലും സ്പോൺസർമാരുടെയൊക്കെ സൗകര്യാർത്ഥം ഈ അന്നദാനം നടത്തുന്നുണ്ട്. നമ്മളോട് ഇന്ന് നമുക്ക് വേണ്ടി പരിപാടി രണ്ട് കൂട്ടരാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ഒന്ന് ക്ഷേത്രായൂർ ട്രസ്റ്റ് ഡോക്ടർ കൃഷ്ണദാസ് അവർ, പിന്നെ തെക്കൂട്ട് ബ്രദേഴ്സ് എന്ന് വിജയൻ എന്ന പേരറിയപ്പെടുന്ന തെക്കൂട്ട് ബ്രദേഴ്സും ക്ഷേത്രായൂർ ട്രസ്റ്റുമാണ് ഇന്നത്തെ പരിപാടി നമുക്ക് വേണ്ടി സ്പോൺസർ ചെയ്തിരിക്കുന്നത്. എന്തായാലും നമുക്ക് എല്ലാവരോടുള്ള നന്ദിയും കടപ്പാടും ഞാൻ അവരെ അറിയിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. എൻ്റെ പ്രധാനപ്പെട്ട കർത്തവ്യം നിങ്ങളെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. ഇന്നത്തെ ഈ പരിപാടിയുടെ ഉദ്ഘാടകൻ റാഫിയാണ്, ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ട്രഷററാണ്. ഇതിനോടൊപ്പം സഹകരിച്ച് പ്രവർത്തിക്കുന്ന വ്യക്തിത്വത്തിനോട് വേണം അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്തത്. അടുത്തായിട്ട് ഞാൻ സ്വാഗതം ചെയ്യുന്നത് മുരളി അകമ്പടിയാണ്. ഗുരുവായൂർ ദേവസ്വം കൃഷ്ണാട്ടങ്ങളെ ആശാനാണ്. നമ്മൾ ഈ അന്നദാനത്തിനോടൊപ്പം വസ്ത്രദാനം നടത്തുമ്പോൾ അതിൻ്റെ ചുമതലയുള്ള അതിൻ്റെ കൺവീനറായിട്ട് സ്വയം ചുമതലയേറ്റ് അതിലൂടെ സ്തുത്യർഹമായ രീതിയിൽ നടപ്പിൽ വരുത്താൻ ശ്രമിക്കുന്ന വ്യക്തിയാണ് മുരളി. ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തൊരു വസ്തുമൻ ടീച്ചർ. ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ ഇതിൻ്റെ ആരംഭകാലം തൊട്ട് തന്നെ ഇതിൻ്റെ നട്ടെല്ലായി പ്രവർത്തിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മളെ എല്ലാ സന്നിഗ്ധ ഘട്ടങ്ങളിലും നമുക്ക് ആശ്വാസവും തണലും സഹായവുമായി എത്തിച്ചേരുന്ന വ്യക്തിത്വത്തിനോട് ഒരാൾ. ടീച്ചറെ വീട്ടിലാണ് ഏറെ ബുദ്ധിമുട്ടുകൾ സഹിച്ച് നമ്മൾ ഓണം വിഷു ടീച്ചർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മൾ സമ്മാനിക്കുന്നുണ്ട്. എങ്കിൽ പോലും യാതൊരു വൈമനസ്യവും കൂടാതെ നമുക്ക് ഓണത്തിനും വിഷുവിനും സ്ഥലം ഒരുക്കി തരുന്ന വ്യക്തിയാണ് ടീച്ചറെ വേദിയിലേക്ക് സ്വാഗതം. അടുത്തത് പ്രേംജി ഗുരുവായൂർ. ഇത് നമ്മൾ യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും എല്ലാം നമ്മളെ അറിയി നിങ്ങളെ അറിയിക്കാൻ, നാട്ടുകാരെ മുഴുവൻ മാലോകരെ മുഴുവൻ അറിയിക്കാൻ സഹായിക്കുന്ന വ്യക്തിയാണ് പ്രേംജി. ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ ആ മാമൻ ജയൻ എല്ലാവരും നമ്മളോടൊപ്പം ഉണ്ട്. അവരെ ഒക്കെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തു. കൂടാതെ നിങ്ങൾ ഓരോരുത്തരെയും ഇനി അന്നദാനം സ്വീകരിക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള നിങ്ങളെ ഓരോരുത്തരെയും അതിഥി ദേവോ ഭവാന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ ഞങ്ങളുടെ അതിഥികളാണ്. നിങ്ങളെ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് ഉദ്ഘാടനത്തിന് റാഫിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
വസ്ത്രദാനം വസ്ത്രദാനം
ആ ഇന്നത്തെ പ്രത്യേകിച്ച് പറയാനുള്ള ഇന്നത്തെ വസ്ത്രദാനം നമുക്ക് വേണ്ടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് ആലിക്കൽ രാധാകൃഷ്ണൻ, മനോരമ വേണുവേട്ടന്റെ ഏട്ടനാണ്.
ആലിക്കൽ രാധാകൃഷ്ണൻ, മനോരമ വേണുവേട്ടൻ്റെ ഏട്ടൻ.
കൂടാതെ ജീവ ഗുരുവായൂരിന്റെ ഒക്കെ സജീവ പ്രവർത്തകനാണ്, ഒരു കവി കൂടിയാണ് അദ്ദേഹം. അദ്ദേഹമാണ് ഇന്നത്തെ വസ്ത്രം നമുക്ക് വേണ്ടി ദാനം ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിനോടുള്ള നന്ദിയും ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു. കൊടുത്തു.
പായസത്തിനാണ് ഞാൻ കഴിഞ്ഞ് നടക്കേണ്ടത്. അതല്ലേ തപ്പത്? നല്ല തിരക്കാണ് അവിടെ.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.